പ്രവാചകൻ ഇബ്രാഹിമിന്റെയും പത്നി ഹാജറയുടെയും മകൻ ഇസ്മായിലിന്റെയും ത്യാഗസ്മരണകൾ പുതുക്കി നാടെങ്ങും വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. പുതുവസ്ത്രമണിഞ്ഞും തക്ബീർ ചൊല്ലിയും കുട്ടികളുമടക്കമുള്ളവർ അതിരാവിലെ മുതൽ ഈദ്ഗാഹുകളിലും പള്ളികളിലും പ്രാർത്ഥനാ നിരതരായി. പെരുന്നാൾ നമസ്കാരത്തിൽ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും മകുടോദാഹരണമായ പ്രവാചകൻ ഇബ്രാഹിമിന്റെ പാത പിന്തുടരുവാൻ ഇമാമുമാർ ആഹ്വാനം ചെയ്തു. നമസ്കാര ശേഷം ഹസ്തദാനം നടത്തിയും ആലിംഗനം ചെയ്തും ഈദ് ആശംസകൾ കൈമാറി. ബന്ധുവീടുകൾ സന്ദർശിച്ചും മധുരം നുണഞ്ഞുമാണ് സന്ദേശം പങ്കിട്ടത്. ഗസയിലെ സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചും ചിലർ ബലിപെരുന്നാളിനെ വരവേറ്റു. ബലികർമ്മം നടത്തിയ മാംസം വീടുകളിൽ വിതരണം ചെയ്തു. പള്ളികളിലും ഈദ്ഗാഹുകളിലുമായി നടന്ന ബലിപെരുന്നാൾ നമസ്കാരത്തിലും പ്രാർത്ഥനയിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. ഇർഷാദുൽ ഇസ്ലാം മസ്ജിദ് രാമൻകുത്ത് കിഴക്കേക്കര മഹൽ ഖാസി സുബൈർ അസ്ഹരി കാർമ്മികത്വം വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. വടപുറം സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് മൻസൂർ ബാഖവി നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.